ഇനിയും വീടുകൾ വെച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യത്തിൽ ഒരു അറിയിപ്പ് കൂടി തരികയാണ്. ആർക്കെങ്കിലും അപേക്ഷ ഉണ്ടെങ്കിൽ തരാം, അത് പരിഗണിക്കുന്നതായിരിക്കും.
ശശി എന്തിയെ? ശശി കൊണ്ട് കൊടുക്ക്.
ആ നമുക്ക് പരിഗണിക്കാം കേട്ടോ. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു വീട് കൂടി ഇവിടെ നിർമ്മിക്കുവാൻ സാധിച്ചത്. പ്രത്യേകിച്ച് നമുക്കറിയാം, എൻ്റെ പിതാവിൻ്റെ മരണശേഷം സ്ഥാപിച്ച ഒരു ഫൗണ്ടേഷനാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ ഒന്ന്, കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട്, വീടുകൾ വെക്കുക എന്നുള്ളതാണ്. മൂന്ന്, സ്പോർട്സ് പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതുപ്പള്ളിയിൽ 53 വീടുകൾ പുതുപ്പള്ളിയിലും കേരളത്തിൻ്റെ വിവിധ ഭാഗത്തും കന്യാകുമാരിയും കൂടി ചേർത്ത് നമ്മൾ പണിയുന്നുണ്ട്. അതിൽ 32 വീടുകളുടെ കൈമാറ്റം കഴിഞ്ഞ്, വടകര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ കൈമാറ്റം കഴിഞ്ഞിരിക്കുക. ഇനി 20 വീടുകളാണ്, അല്ലെങ്കിൽ 18 വീടുകളാണ് ബാക്കിയുള്ളത്. അതിനോട് ചേർത്ത് വെച്ചാണ് ഇപ്പോൾ റാന്നിയിൽ ഒരു വീട് കൂടെ, അപ്പോൾ അത് അടുത്ത തലത്തിലേക്ക് വന്നിരിക്കുന്ന ഇതാണ്. വീണ്ടും ഞാൻ കുറച്ചുകൂടി വീടുകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. പക്ഷെ അത് പുതുപ്പള്ളിക്കേ ഉള്ളൂ. അതുകൊണ്ട് ആ തലത്തിലേക്ക് പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പിന്തുണ പ്രാർത്ഥന ഉണ്ടാവണം. ആദ്യത്തെ 50 വീട് ചെയ്തപ്പോഴാണ് ഇനിയും വീട് ചെയ്യാന്നുള്ള ധൈര്യം വന്നത്. എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചാലേ കാര്യം നടക്കത്തുള്ളൂ എന്ന് മനസ്സിലായി. ബാക്കി പിന്നെ വരുന്ന വഴിക്ക് എല്ലാം വന്നോളും, വന്നു ചേർന്നോളും. ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ നടക്കും. ഇതും അങ്ങനെ നടക്കുന്ന ഒരു ഭവനമാണ്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് റാന്നിയിൽ ഒരു വീട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് റിങ്കു അത് ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പിതാവും ശ്രീ MC ചെറിയാനുമുള്ള അടുത്ത ബന്ധം ഞാൻ വളരെ സ്നേഹത്തോടുകൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ നാടിൻ്റെ ഒരു ജനനേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാട് വലിയ ദുഃഖത്തോടു കൂടിയാണ് അന്ന് ഈ നാട് സ്വീകരിച്ചത് ഞാൻ നന്നായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ പോലും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു നേതാവിൻ്റെ ഓർമ്മകൾ ഇന്നും നിൽക്കുന്ന, പക്ഷെ അദ്ദേഹത്തിന് ശേഷം ഒരു കോൺഗ്രസ് MLA നമുക്കുണ്ടായിട്ടില്ല എന്നുള്ളൊരു ദുഃഖം കൂടിയുണ്ട്. കാരണം ആ ഒരു തലത്തിലേക്ക് ഉയരുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ വീട് ചെയ്യുന്നത്. പ്രിയപ്പെട്ട സുനിലിനെ ഞാൻ അഭിനന്ദിക്കുക. ഈ നിർബന്ധ ബുദ്ധി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയായിരിക്കും എനിക്ക്.
അപ്പൊ അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യം, ഈ നാടിനോടുള്ള സ്നേഹം, ഈ നാടിനോടുള്ള കടപ്പാട്, ഈ നാടിനെ പ്രതി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനും എല്ലാവിധമായ പ്രോത്സാഹനം ഈ അവസരത്തിൽ നൽകുന്നു. തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷ തരുന്ന ഒരു യുവ നേതാവ് കൂടിയാണ് അദ്ദേഹം. ഈ നാടിനെ അദ്ദേഹം ചേർത്ത് പിടിക്കുന്ന പോലെ തിരിച്ചു ചേർത്ത് പിടിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ചേർത്ത് പിടിക്കേണ്ട നമ്മുടെ നേതാവ് കൂടിയാണ് ശ്രീ റിങ്കു ചെറിയാൻ. അദ്ദേഹത്തിന് ചുരുക്കം ചില വോട്ടുകൾക്കാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. പക്ഷെ കോവിഡ് ഇല്ലായിരുന്നു ഇപ്പൊ MLA ആയിരുന്നു എൻ്റെ അഭിപ്രായം. കോവിഡ് കാരണം MLA സ്ഥാനം പോയ ഒരാളാണ് അദ്ദേഹം. കോവിഡിന്റെ സാഹചര്യത്തിൽ നമുക്കറിയാം എന്തൊക്കെ തരത്തിൽ ഉള്ള തെരഞ്ഞെടുപ്പ് ഇപ്പൊ കാണുന്നില്ലേ. രാഹുൽ ഗാന്ധി തന്നെ ഓരോ ദിവസം പുറത്ത് സ്വീറ്റിയും ഓരോരുത്തരാണ് ഒരു വോട്ട് തന്നെ 200 ഒരാൾ തന്നെ പല വോട്ട്. അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല. എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.